രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം pathanmthitta യിൽ പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ താരം മഹിമ നമ്പ്യാരും ആരോഗ്യമന്ത്രി വീണ ജോർജും ചേർന്ന് പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങളും വിതരണം ചെയ്തു.
സ്വർണ്ണാഭരണ business രംഗത്ത് 3 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂമാണ് pathanmthitta യിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഷോറൂമിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജും രാജകുമാരി ബ്രാൻഡ് അംബാസഡറും പ്രശസ്ത സിനിമാ താരവുമായ മഹിമ നമ്പ്യാരും ചേർന്ന് നിർവഹിച്ചു. ആദ്യ വിൽപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ സിന്ധു അനിൽ നിർവഹിച്ചു. രാജകുമാരി ഗ്രൂപ്പിന്റെ 14ാമത് ഗോൾഡ് ഷോറൂമാണ് pathanmthitta യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
നമ്മുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ജ്വല്ലറി നമ്മുടെ ബഡ്ജറ്റിൽ കിട്ടില്ല എന്നുള്ളതാണ് എപ്പോഴും നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്. പക്ഷെ അതൊന്നും ഇവിടെ ഇല്ല. ഞാനിപ്പോൾ ഇവരുടെ കളക്ഷൻസ് കണ്ടു. ഞാൻ ഇവരുടെ കൂടെ ലാസ്റ്റ് വൺ മന്തായി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, വളരെ ലൈറ്റ് വെയിറ്റ് ആയ ജ്വല്ലറി, നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന പോലത്തെ ജ്വല്ലറി, വളരെ അഫോർഡബിൾ ആയ പ്രൈസിൽ ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവരുടെ കളക്ഷൻസ് ഉള്ളത്.
നാം എല്ലാവരും ഓർണമെന്റ്സ് നമ്മളുടെ ഒരു സെലിബ്രേഷൻസിന് ഇടാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഓരോരുത്തരുടെയും സാഹചര്യം ഓരോ നിലയിലാണ്. അതുകൊണ്ട് നിങ്ങളുടെ പൈസയ്ക്കനുസരിച്ച് 5 പവനിക്ക് 50 പവന്റെ പൊലിമ വരുന്ന നിലയിലുള്ള ലൈറ്റ് വെയിറ്റ് ആഭരണ നിർമ്മാതാക്കളാണ് ഞങ്ങൾ. ആഭരണ മാനുഫാക്ചറിങ് ചെയ്യുന്നത് കൊണ്ട് ഏത് ഡിസൈനിലും ഞങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തു തരാൻ കഴിയും.
മന്ത്രി വീണ ജോർജ്, നഗരസഭാ അധ്യക്ഷ സിന്ധു അനിൽ അടക്കമുള്ള ജനപ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ ശേഖരം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുണ്ടെന്ന് ജ്വല്ലറി ഉടമകൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആഭരണങ്ങൾക്ക് 50% പണിക്കൂലിക്കുറവ് കൂടാതെ മറ്റ് വലിയ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങളും വിതരണം ചെയ്തു. ന്യൂസ് മലയാളം, pathanmthitta.